നമസ്കാരം. കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നെഹ്റു കുടുംബത്തിന്റെ ആരെങ്കിലും തുടർന്നാൽ congress അണികൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉണ്ടാവാൻ ഇടവരുമെന്നും കൂടാതെ congress രണ്ടായി പിളർന്ന് ശിഥിലമായി പോകാൻ സാധ്യത ഉണ്ടെന്നും ഇനിയുമേറെ ദേശീയ നേതാക്കൾ congress വിട്ട് പുറത്തേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്നും, അതായത് congress വിട്ട് നേരെ ബിജെപിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നും congress നേതാക്കൾ കൂട്ടത്തോടെ തന്നെ ബിജെപിയിലേക്ക് ചെന്ന് അംഗത്വം എടുക്കും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴാണ്, അങ്ങനത്തെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി എത്തിയതോടു കൂടിയാണ് കോൺഗ്രസിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താനും നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്ന് ഒരു നേതാവിനെ കോൺഗ്രസിന്റെ അധ്യക്ഷത പദവിയിൽ എത്തിക്കാനും തീരുമാനിച്ചത്. അങ്ങനെയാണ് രാഹുലും സോണിയാഗാന്ധി പ്രിയങ്കയും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തത്, മാറി നിൽക്കാമെന്നൊരു തീരുമാനമെടുത്തത്. അധ്യക്ഷ സ്ഥാനത്ത് നെഹ്റു കുടുംബത്തിൽ നിന്ന് ആരും ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കിയാണ് രാഹുൽ അന്ന് രംഗത്ത് വരുന്നത്, സോണിയാഗാന്ധിയും അന്ന് രംഗത്ത് വന്നത്. AICC തലപ്പത്ത് വരുമ്പോൾ നെഹ്റു കുടുംബത്തോട് കൂറു പുലർത്തുന്ന ഒരു വ്യക്തിയായിരിക്കണം, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വ്യക്തിയായിരിക്കണം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നെഹ്റു കുടുംബത്തിന്റെ കളിപ്പാവായിട്ടുള്ള ഒരാളെ നെഹ്റു കുടുംബത്തിന് വേണം. അതിനുകൊണ്ട് തന്നെയാണ് ഒരു മത്സരം നടന്നപ്പോൾ മല്ലികാർജുന ഖാർഗെക്ക് തന്നെ ഒരു ലോട്ടറി അടിച്ചത്. അങ്ങനെ മല്ലികാർജുന ഖാർഗെ AICCയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരുന്നു. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എതിർ സ്ഥാനത്ത് ശശി തരൂരിനെ രംഗത്തിറക്കിയെങ്കിലും തരൂർ മത്സരിച്ചപ്പോൾ അമ്പെ പരാജയപ്പെട്ടു. നെഹ്റു കുടുംബത്തിന്റെ അനുഗ്രഹത്തോടു കൂടി മല്ലികാർജുന ഖാർഗെ അങ്ങനെ അധ്യക്ഷ കസേരയിലേക്ക് ഡമ്മിയായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. ഒരു ഡമ്മിയായിട്ട് അവിടെ ഇരുന്നോണം, ഒരക്ഷരം വാ കൊണ്ട് ഉരിയാടരുതെന്ന് സോണിയാഗാന്ധിയുടെ കൽപ്പന ആദ്യമേ തന്നെ എത്തി. ഞാൻ തീരുമാനമെടുക്കും, ആ തീരുമാനത്തിൽ അങ്ങ് ഒപ്പിട്ട് തരണമെന്ന് മല്ലികാർജുന ഖാർഗെയോട് സോണിയാഗാന്ധിയുടെ ഉത്തരവ്. അടിയൻ എന്ന് മല്ലികാർജുന ഖാർഗെ. മല്ലികാർജുന ഖാർഗെക്ക് സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല എന്നും ഖാർഗെയുടെ ജോലി മറ്റ് പ്രതിപക്ഷരെ വിമർശിക്കുക മാത്രമാണെന്നും സോണിയാഗാന്ധി അങ്ങ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ AICCയുടെ നിയമാവലി സോണിയാഗാന്ധി അങ്ങ് പറഞ്ഞു കൊടുത്തു ഖാർഗെക്ക്. 2023 ഓഗസ്റ്റ് മാസം 15-ന് മല്ലികാർജുന ഖാർഗെ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് മോദി അടുത്ത വർഷം, അതായത് 2024 ഓഗസ്റ്റ് 15-ന് ദേശീയ പതാക നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ഉയർത്തില്ല, അതിനു പകരം മോദി ഉയർത്തുന്നത് വീട്ടിലായിരിക്കുമെന്ന് മല്ലികാർജുന ഖാർഗെ അന്നൊരു വീമ്പിളക്കി. മോദിയുടെ ചെങ്കോട്ട പ്രസംഗം രാഷ്ട്രീയ നിരീക്ഷകർ ശ്വാസം അടക്കി പിടിച്ചിട്ടാണ് കേൾക്കുന്നത്. ആ മല്ലികാർജുന ഖാർഗെ കഴിഞ്ഞ വർഷം പറഞ്ഞ പ്രസ്താവനയെല്ലാം തന്നെ മല്ലികാർജുന ഖാർഗെക്ക് തന്നെ തിരിച്ചടി കിട്ടിയെന്നതാണ് യാഥാർത്ഥ്യം. അതായത് 2024-ൽ മല്ലികാർജുന ഖാർഗെ പറഞ്ഞത് 2024-ൽ നരേന്ദ്രമോദി വീട്ടിലിരുന്നിട്ടായിരിക്കും ഇനി ദേശീയ പതാക ഉയർത്തുന്നത്, അതായത് ഇനി 2024-ൽ പ്രധാനമന്ത്രി ആകില്ലെന്ന്. പക്ഷേ 2024 ഓഗസ്റ്റ് 15-ൽ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുന്നു, ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തുന്നു, കോൺഗ്രസിനെ അടക്കം വലിച്ചു കീറുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഇതോടെ ബിജെപിയുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ തന്നെ മല്ലികാർജുന ഖാർഗെ പറഞ്ഞ കഴിഞ്ഞ വർഷത്തെ പ്രസ്താവന പൊക്കിയെടുത്തുകൊണ്ട് വരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം മല്ലികാർജുന ഖാർഗെ ഇന്നലെ രാവിലെ മുതൽ ഇന്ന് രാവിലെ വരേക്കും ഖാർഗെ നിന്നത് കേരളമാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ മല്ലികാർജുന ഖാർഗെയുടെ പേജിൽ നേരെ പൊങ്കാലയോട് പൊങ്കാലയും മല്ലികാർജുന ഖാർഗെ ഏറിൽ നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് മല്ലികാർജുന ഖാർഗെ പറഞ്ഞത് ഖാർഗെക്ക് തന്നെ തിരിച്ചടിച്ചു. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വന്ന് പെട്ടു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.